സ്ത്രീകൾക്ക് മാത്രമായി അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരു ഫിറ്റ്നസ് സെന്റർ. പ്രവേശനം സ്ത്രീകൾക്ക് മാത്രമായതിനാൽ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നു.
Steps and Style Ladies Fitness Centre, NK Plaza, opposite Trends, Nilambur Road, Pookkottumpadam.
ഒരു ദിവസത്തെ കളക്ഷൻ പാലിയേറ്റിവ് കെയർ ക്ലിനിക്കിനായി മാറ്റിവെച്ച് ബസ് ഉടമയും ജീവനക്കാരും. വണ്ടൂരിലൂടെ സർവീസ് നടത്തുന്ന അരഞ്ഞിക്കൽ ബസ്സാണ് കാരുണ്യ സർവീസ് നടത്തിയത്. വണ്ടൂർ പാലിയേറ്റിവ് കെയർ ക്ലിനിക്കിന്റെ മെഡിസിൻ ഫണ്ട് സമാഹരണത്തിനായാണ് ബസിന്റെ ഒരു ദിവസത്തെ കളക്ഷൻ നൽകിയത്. ജീവകാരുണ്യ പ്രവർത്തകനായ ബുറാഖ് മാനു ഹാജിയുടെ അരഞ്ഞിക്കൽ ബസ് എല്ലാ മാസവും ഒരു ദിവസം സർവീസ് നടത്തുന്നത് സേവന പ്രവർത്തനങ്ങൾക്കായാണ്. കളക്ഷനിലൂടെ ലഭിച്ച തുക ബുറാഖ് മാനു ഹാജിയിൽ നിന്ന് പാലിയേറ്റീവ് കെയർ clinic secretary C Abdul Kabir ഏറ്റുവാങ്ങി. പാലിയേറ്റീവ് പ്രവർത്തകരായ പി സുബൈർ, ടി പി അബ്ദുസലാം, എം പി മുജീബ് എന്നിവർ പങ്കെടുത്തു.
ഞാൻ ബുറാക്ക് ഹാജി. ഞാൻ ഈ വണ്ടൂർ പാലിയേറ്റിന്റെ ഭാരവാഹികൾ എന്നെ സമീപിച്ച് 10 ലക്ഷം രൂപയോളം കടം ഉണ്ട് എന്ന് പറഞ്ഞു. ഞാൻ സാധാരണ എല്ലാ മാസവും 10-ാം തീയതി ജീവകാരുണ്യ പ്രവർത്തനത്തിനാണ് എന്റെ ബസ് ഓടുന്നത്, പൈസ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ മാസത്തെ 10-ാം തീയതിക്കത്തത് ഞാൻ വണ്ടൂർ പാലിയേറ്റീവ് ഭാരവാഹികളെ ഏൽപ്പിച്ചിരിക്കുന്നു.
News bureau, Wandoor.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.